ശക്തികൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ തകർക്കാൻ ശ്രമിച്ചത് തൊള്ളായിരത്തി എൺപതിൽ ഭരണഘടന നിലവിൽ വന്നെങ്കിൽ തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ തന്നെ ആരംഭിച്ചു എന്നുള്ളതാണ്. അന്ന് വനിതകൾക്ക് വേണ്ടിയുള്ള ഒരു ബില്ല് ഈ രാജ്യത്ത് കൊണ്ടുവന്നപ്പോ സംഘപരിവാറുകാർ പറഞ്ഞു, ഈ ഭരണഘടന ആന്റി ഹിന്ദു ഭരണഘടനയാണ്, ഹിന്ദു വിരുദ്ധ ഭരണഘടനയാണ്, അതുകൊണ്ട് ഈ ഭരണഘടന പിൻവലിക്കണമെന്ന് പറഞ്ഞത് അന്ന് സംഘപരിവാറാണ്. അത് മാത്രമല്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം അന്ന് സംഘപരിവാറുകാർ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ രാജ്യത്ത് പറഞ്ഞു, ഇന്ത്യയുടെ ഭരണഘടന അത് ഹൈന്ദവ വിരുദ്ധമാണ്, അത് ഹിന്ദുക്കൾക്കെതിരാണ്, അതുകൊണ്ട് ഈ ഭരണഘടന ഇത് ചവറ്റുകൊട്ടയിൽ എറിയണം എന്ന് പറഞ്ഞത് സംഘപരിവാറാണ്. ഈ രാജ്യത്തെ ഭരണഘടന ഇരുന്നൂറ് കൊല്ലം ഭരിച്ച ബ്രിട്ടീഷുകാരേക്കാൾ വലിയ ദ്രോഹമാണ് ഈ ഭരണഘടന ചെയ്യുന്നത് എന്ന് പറഞ്ഞത് ആർ എസ് എസിന്റെ സർസംഘചാലകായിരുന്ന രാജേന്ദ്ര സിംഗ് ആണ്. ഈ രാജ്യത്ത് എ ബി വാജ്പേയിയുടെ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഭരണഘടന തിരുത്തുവാൻ വേണ്ടി ഒരു സമിതിയെ രൂപീകരിച്ചു. പക്ഷെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ എന്തുകൊണ്ടാണ് അന്ന് ഭരണഘടന തിരുത്താതിരുന്നത്? അതിന് പാലക്കാട് കൂടി കാരണക്കാരാണ്. കാരണം അന്ന് ഭരണഘടന തിരുത്താതിരുന്നതിന്റെ കാരണം ഈ പാലക്കാട് ഒറ്റപ്പാലത്ത് നിന്ന് ഒരു ദളിതനായി ഉഴവൂരിൽ നിന്ന് ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് കടന്നു വന്ന ഇന്ത്യയുടെ സിവിൽ സർവീസിന്റെ സെർവന്റായി മാറി ഒറ്റപ്പാലത്തിന്റെ എം പി ആയി മാറി ഈ രാജ്യത്തെ ആദ്യത്തെ ദളിത് രാഷ്ട്രപതിയായ ശ്രീ കെ ആർ നാരായണന്റെ ഇച്ഛാശക്തിയായിരുന്നു അന്ന് ഭരണഘടന തിരുത്തി എഴുതപ്പെടാത്തത് എന്ന് പറയുമ്പോ എ ബി വാജ്പേയിയുടെ സമിതി രൂപീകരിക്കുമ്പോ ആ സമിതി രൂപീകരിച്ച ഓർഡറിൽ ഒപ്പിടുന്നതിന് മുമ്പ് ശ്രീ കെ ആർ നാരായണൻ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയിയോട് പറഞ്ഞു, ഭരണഘടനയെ സംബന്ധിച്ച് സമിതി ഉണ്ടാക്കിക്കൊള്ളൂ, അതിന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചോളൂ, പക്ഷേ ഭരണഘടനയുടെ അടിസ്ഥാന തത്വം, ബേസിക് സ്ട്രക്ചർ, ആ സ്ട്രക്ചർ തിരുത്തിക്കൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്ന ഉറച്ച തീരുമാനം, ആ ഉറച്ച തീരുമാനം അന്ന് എടുത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഈ ഭരണഘടന ഇന്നും നിലനിൽക്കുന്നത്. അത്.